വ്യക്തമായ രാഷ്ട്രീയ അജണ്ട ഏതൊരു പാർട്ടിക്കും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ശരത് പവാറിന് അജണ്ട നഷ്ടമായി, അഥവാ തന്റെ പാർട്ടിയെ അടിയറവ് വെച്ചിരിക്കുന്നു എന്നതാണ് വ്യക്തം. ശരത് പവാറിന്റെ എൻ സി പി വിഭാഗം കൂടി മഹായുതി സഖ്യത്തിലേക്ക് ലയിക്കാൻ വലിയ തോതിൽ ശ്രമിക്കുമ്പോൾ തടയിടുന്നത് ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാണ്. ബി ജെ പി എല്ലാ തരത്തിലും കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുമ്പോഴും ഫട്നാവിസ് പറയുന്നു വേണ്ടേ വേണ്ട, തന്റെ മന്ത്രിസഭയിലേക്ക് ശരത് പവാറിന് ഇടമില്ല, ശരത് പവാർ വിഭാഗത്തിൽ ലയിപ്പിക്കാൻ അജിത് പവാറും തയ്യാറല്ല. എന്നാൽ അതിലും രസകരം ഒന്ന് പറയട്ടെ, സുപ്രിയ സുലെയുമായി ബാക്കി ഏഴ് എം പിമാരും തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവരിൽ അഞ്ചു പേരും കോൺഗ്രസിൽ ലയിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതും, അതായത് കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർക്ക് കൃത്യമായി അറിയാം കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ആശയത്തിന്റെ പേരിലാണ് അവർ വിജയിച്ചതെന്ന്. സുപ്രിയ സുലെക്ക് നേരം ഇതുവരെ വെളുത്തിട്ടില്ല, അവർക്ക് തിരിച്ചറിവ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർ ശരത് പവാർ പറയുന്ന ഈ തെറ്റായ രീതികളെ എല്ലാ തരത്തിലും സ്വന്തം പിതാവാണല്ലോ എന്ന് പറഞ്ഞ് അംഗീകരിക്കാൻ ശ്രമിക്കുന്നത്. നേരായ കാര്യങ്ങളെ അന്തസ്സോടെ അംഗീകരിക്കുകയും വിനയപുരസരം എതിർക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. കൃത്യമായി കോൺഗ്രസ് നേതൃത്വം പറയുന്ന ഒരു കാര്യം ശരത് പവാറിന്റെ ഈ അതിബുദ്ധി ചിലവാകുകയില്ല എന്നുള്ളതാണ്. മരുമകന് പോലും, അതായത് അജിത് പവാറിന് പോലും കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല. പിന്നെയാണോ ഇനി ബാക്കിയുള്ളവരുടെ കാര്യം? സുപ്രിയ സുലെ അജിത് പവാറുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാവുകയാണ്. ബി ജെ പിയിലേക്ക് എന്ന സൂചന നൽകുന്നതാണ് അതിന്റെ ആദ്യ പടി. പകരമായി സുപ്രിയ സുലെയെ കേന്ദ്രമന്ത്രി ആക്കാനുള്ള ബി ജെ പിയുടെ നീക്കവും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഫട്നാവിസ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത് ശരത് പവാർ വിഭാഗത്തിനെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്താൻ ഒരു രീതിയിലും അംഗീകരിക്കാൻ അത് കഴിയില്ല എന്ന്. നിലവിൽ ശരത് പവാർ വിഭാഗത്തിന് എട്ട് എം എൽ എമാരാണുള്ളത്. എന്നാൽ ഈ സഖ്യത്തിന്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. പത്ത് ലോക്സഭാ സീറ്റിൽ മത്സരിച്ച ശരത് പവാർ വിഭാഗം എട്ട് സീറ്റുകളിലും ജയിച്ചു എന്നുള്ളതാണ്. ബാരാമതിയിൽ ഇത്തവണയും സുപ്രിയ സുലെ വിജയിച്ചു കയറി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മോദി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയാക്കാൻ സുപ്രിയ സുലെയെ കേന്ദ്രമന്ത്രിയാക്കിക്കൊണ്ടുള്ള നിർണായക നീക്കം നടത്താൻ തയ്യാറാകണമെന്ന ശരത് പവാറിന്റെ ആവശ്യം നരേന്ദ്രമോദി അംഗീകരിച്ചെങ്കിലും ഫട്നാവിസ് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതോടുകൂടിയാണ് സുപ്രിയ സുലെയെ കൂടെയുണ്ടായിരുന്ന എം പിമാരിൽ അഞ്ചു പേർ കോൺഗ്രസിലേക്ക് ചാടാൻ ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ മഹാരാഷ്ട്രയിലെ ഒരു സ്വതന്ത്ര എം പി കോൺഗ്രസിലേക്ക് ചാടിയിരുന്നു. അതിന്റെ പുറകെയാണിപ്പോൾ N C P Sharad Pawar വിഭാഗത്തിലെ എട്ട് എം പിമാർ, സുപ്രിയ സുലെ ഉൾപ്പെടെ എട്ട് എം പിമാരിൽ അഞ്ചു പേർ ചാടുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം നാലോ അതിൽ കൂടുതലോ എം പിമാർ ഒരുമിച്ച് മറ്റൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് പോയാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവശ്യം പോലും ഉദിക്കുന്നില്ല, രാജിവെക്കേണ്ട സാഹചര്യവും ഉദിക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ചതിക്ക് ചതി എന്ന രീതിയിലേക്ക് മറുപടി കൊടുക്കേണ്ടത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്.